സിന്ദൂരത്തിൽ 3 കണ്ണിമാങ്ങ ഉണ്ടായിട്ടുണ്ട്. ചാടിപ്പോവും, കിട്ടാൻ സാധ്യതയില്ല. പക്ഷെ ഞാനിത് കായ്ക്കില്ല എന്നോർത്ത് വാങ്ങിയ മാങ്ങ കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം അപ്രതീക്ഷിതമായിട്ട് എന്നെ ഞെട്ടിച്ചുകൊണ്ടത് കായ്ച്ചു. മാങ്ങ പിടിക്കില്ലായിരിക്കും എങ്കിലും. സിന്ദൂരം. അതുപോലെ തന്നെ തായ് വാസ്ത്ര, തായ് വാസ്ത്രയിൽ മാങ്ങ ഉണ്ടാക്കണുണ്ടോ? അവിടെയുണ്ട്, ഇവിടെയുണ്ട്. പക്ഷെ പിടിക്കില്ല കേട്ടോ. ഇനി ഇത് ഇത്ര അയിനി സൈസ് പ്രാണി വന്നത് കളയും. ഇത് ഇവിടെയുണ്ട്. ഇപ്പം തന്നെ പൂക്കുകയും ചെയ്തു. ഒരു സൈഡിലിങ്ങനെ മാങ്ങ പിടിച്ച് കഴിയുമ്പോൾ ഒരു സ്ഥലത്ത് പൂക്കും. അങ്ങനെയാണ് ഇതിൻ്റെ സ്വഭാവം. ഇത് പൂവ് തന്നെ ഉണ്ടോ? ഈ വരുന്നതിൻ്റെ പൂവാ. ഇങ്ങനെ പൂവും വരും, മാങ്ങയുണ്ടാവും. അതാണ് തായ് വാസ്ത്ര. സിന്ദൂരം. വേറൊരു തായ് വാസ്ത്രം പൂക്കണതായി കാണുന്നത്. ഉണ്ടോ?